Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ ഇന്നുള്ളത് എൻ്റെ സ്വന്തം പ്ലേസിലെ കൊട്ടിയത്ത് olippil കോംപ്ലക്സിലെ Brothers LaBelleയിലാണ്. അപ്പോൾ ഇവിടുത്തെ നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇതുപോലുള്ള നല്ല കിടു വീഡിയോസൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ദേ ഇവിടുത്തെ നല്ല ഉഗ്രൻ മോഡൽ ഹെയർ ക്ലിപ്സ് ആണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അധികം റേറ്റ് ഒന്നുമില്ല, വൺ ഹൺഡ്രഡ് ആൻഡ് സംതിങ് അതൊക്കെ ഉള്ള എന്താണ് റേറ്റിന് വരുന്ന ക്ലിപ്പുകളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല കിടിലൻ കിടിലൻ ഹെയർ ക്ലിപ്സ് ആണുള്ളത്. ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിൻ്റെ ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ ദേ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ദാ നിക്കിടക്കുന്നു നല്ല അടിപൊളി ഒരു നെക്ലസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് ഇട്ട് നോക്കി കേട്ടോ, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഷോൾ കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ഭംഗി അങ്ങോട്ട് കിട്ടുന്നില്ല അല്ലേ. ഓക്കെ, ഞാൻ കാണിച്ചു തരാവേ. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ള ആ ഒരു ആ മണിയൊക്കെ കൊടുത്തിട്ടുള്ള ആ മുത്തൊക്കെ കൊടുത്തിട്ടുള്ള അതാണ് അതിൻ്റെ ഒരു എന്താ പറയണ ഒരു അടിപൊളി ലുക്ക് ആ ഒരു ഇതിന് കൊടുക്കുന്നത്. അതിന് പറ്റിയ കമ്മൽ, അതിന് പറ്റിയ നെറ്റിച്ചുട്ടി ഒക്കെ ആയിട്ട് നല്ല സൂപ്പർബായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ഇങ്ങനത്തെ കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ലക്ഷ്മി ദേവിയുടെയൊക്കെ ഇത് കൊടുത്തിട്ടുള്ള നല്ല ഉഗ്രൻ കളക്ഷൻസ് ഉണ്ട്. പിന്നെ എനിക്കിതാ ഇത് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു. പച്ച കളറും റെഡ് കളറും കൂടി കൊടുത്തിട്ടുള്ള, അതേപോലെ ആ വെള്ള ആ മുത്ത ആ ലോക്കറ്റിനകത്തൊക്കെ കൊടുത്തിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് റേറ്റ് ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഇതെല്ലാം വാങ്ങിച്ചത് ഞാൻ വേറെണ്ണമാണ് വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, പക്ഷെ എനിക്ക് ഇതും നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഇതൊരു വൺ നയൻറ്റി എയ്റ്റ് റുപ്പീസ് വരുന്ന നല്ല ഉഗ്രൻ ഒരു ഹെയർ ക്ലിപ്പായിരുന്നു. ഇത് നല്ലൊരു സ്റ്റോണിൻ്റെ കമ്മലായിരുന്നു. Then ഇതും നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ നല്ല അടിപൊളി ഐറ്റമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിൻ്റെ കമ്മലും ഒക്കെ ആയിട്ട് ആ സെറ്റോട് കൂടി നമ്മളൊരു ഫങ്ഷനൊക്കെ ഇട്ടും കൊണ്ട് പോയാൽ കിടുവായിരിക്കും. അത് എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ പച്ച കളർ സ്റ്റോൺ വർക്കിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പച്ചയും എന്താ പറയണ മെറൂൺ കളറും ഒക്കെ കൊടുത്തിട്ടുള്ള ആ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നെ ബേബീസിൻ്റെ ഹെയർ ബാൻഡിൻ്റെയൊക്കെ റേറ്റ് നോക്കിയിട്ടൊക്കെ പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. So one hundred and something ഒക്കെയാണ് നേരത്തെ കാണിച്ചതൊക്കെ. ഇത് ഫിഫ്റ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ഇവിടെ ബേബീസിനുള്ള കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇത് ഹൽദി ഫംഗ്ഷന് വേണം എന്നുള്ളവർക്ക് അതും ഇവിടെയുണ്ട്. ഇത് ബേബീസിൻ്റെ തന്നെ സെക്ഷനാണ്. അപ്പം ബേബീസിൻ്റെയൊക്കെ ഒരുപാട് റേറ്റ് ഒന്നും ഇല്ലാതെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ സ്ലൈഡിനൊക്കെ ഫോർട്ടി എയ്റ്റ് റുപ്പീസാണ് ജോഡിക്ക് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ ആണ്. ഇതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. ഇത് പിന്നെ എല്ലായിടും ഉള്ള ടൈപ്പ് ഒരു എന്താണ് ഒരു സ്ലൈഡാണ്. പക്ഷേ ആ ബൊമ്മക്കുട്ടികളെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത്. ആ ബൊമ്മയായിട്ടുള്ള ആ ഒരു ഇത് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ബേബീസിനൊക്കെ പറ്റിയ നല്ല ഇതുണ്ട് കേട്ടോ. ഇത് വേറൊരു ടൈപ്പായിരുന്നു. ഇങ്ങനത്തെ കുറേ നല്ല നല്ല മോഡൽസൊക്കെ തന്നെ ഉണ്ട്. ഇതും കൊള്ളായിരുന്നു കേട്ടോ. ഇത് നല്ല ഭംഗിയായിരുന്നു. ബേബീസിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതിനൊന്നും ഒത്തിരി വലിയ റേറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. ഇത് കൊള്ളാം അല്ലേ? ഇത് രസമുണ്ട്. ഓരോരോ ഇത് കൊടുത്തിട്ട് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ആണെന്ന് തോന്നുന്നു. കൊള്ളാം. ഇത് പിന്നെ നല്ല ഭംഗിക്ക് കുത്തുന്ന നല്ല നല്ല സ്ലൈഡുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതാ ഇത് കൊള്ളായിരുന്നു. അതും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല നല്ല കുറേ നല്ല കളക്ഷൻസൊക്കെ തന്നെ കാണാനായിട്ട് പറ്റിയ ഹെയർ ബാൻഡ് ആണെങ്കിലും ഹെയർ ക്ലിപ്പ് ആണെങ്കിലും ഒക്കെ തന്നെ കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു ബേബീസിൻ്റെ. പിന്നെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ ഉള്ളത്, ബേബീസിന് വേണ്ടിയിട്ടുള്ള ടോയ്സ് ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ടോയ്സിൻ്റെ എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് കുറച്ച് പാർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ തരം ഐറ്റംസ് കിട്ടുവേ. നമ്മുടെ അതായത് ബ്യൂട്ടി പാർലറിലേക്കുള്ള ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് വീഗാടെ തന്നെ ഉള്ള ആ ഒരു ബ്രാൻഡിൻ്റെ ഒക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ചീപ്പാണെന്നുണ്ടെങ്കിലും ഒക്കെ എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. ലിപ്സ്റ്റിക് ഐറ്റം ഒക്കെ നല്ല ഐറ്റം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ കുറേ തവണ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ നല്ല നല്ല കീ ചെയിൻസ് ഒക്കെ കാണാനായിട്ട് പറ്റി. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം റേറ്റ് വന്നിട്ട് വൺ ഹൺഡ്രഡ് എബോവ് ആയിരുന്നു കേട്ടോ റേറ്റൊക്കെ. പിന്നെ നല്ല നല്ല ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്ത് ട്രെൻഡി ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബാംഗിൾസിൻ്റെ നല്ല കിഡു കളക്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓണമല്ലേ, അപ്പോൾ എല്ലാവരും ധാവണിയും എന്താ പറയണേ സാരിയൊക്കെ ഉടുത്തിട്ട് ഈ ടൈപ്പ് മാലകളൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഗ്ലാമറായിരിക്കും. പ്രത്യേകിച്ച് അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ? ധാവണി ഉടുക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. സാരി ഉടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ദാ ഈ ടൈപ്പൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും. സിമ്പിൾ ആൻഡ് ഹമ്പിൾ അല്ലേ? ഇത് കുറച്ചും കൂടി ഹെവി ആണെങ്കിലും ഏതൊരു ഡ്രസ്സിനും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കൊടുത്തിട്ടുള്ളതായിരുന്നു. അതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പം കോളേജിലൊക്കെ ഓണത്തിൻ്റെ ഫങ്ഷൻസിനൊക്കെ നല്ല കിടുവായിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ടും കൊണ്ട് പോയാൽ നല്ല രസമായിരിക്കും. ഈ ബാംഗിൾസാണ്, ഈ പച്ചയും ആ റെഡും ഒക്കെ കൊടുത്തിട്ടുള്ള ബാംഗിളെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കോളേജ് ഫങ്ഷൻസിനൊക്കെ ഈ ഒരു മാലകളാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. കാശുമാല ഉണ്ടായിരുന്നു, ഇപ്പം അതിട്ടും കൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതുണ്ട്. അത് നല്ല സെറ്റോട് കൂടിയാണ് കേട്ടോ എല്ലാം, കമ്മലും അതും ഉൾപ്പെടെയായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രദേഴ്സ് ലാബിലയുടെ ആ അകത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നല്ല കസ്റ്റമർ കെയർ ആണ്. നമ്മുടെ കൂടെ നടന്ന് നമ്മൾ ആവശ്യമുള്ളതെല്ലാം കറക്റ്റായിട്ട് തന്നെ എടുത്ത് കാണിച്ചൊക്കെ തരും. നല്ല എല്ലാത്തരം കോസ്മെറ്റിക് പ്രോഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ഗാർണിയറിൻ്റെ ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. മെഹന്തി എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ലൊരു ഷോപ്പാണ്. അപ്പം ഓണത്തിന് നല്ല കിടു കളക്ഷൻസ് വേണ്ടവർക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാം. ഇത് ബേബീസിൻ്റെ ടോയ്സ് സെക്ഷനാണ്. അതുമൊക്കെ നല്ല കിടുകിടു ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ടോയ്സിൻ്റെ ഐറ്റം ഞാൻ അധികം കാണിക്കാതിരുന്നത്. പിന്നെ ഇവിടെ ഞാനിതിങ്ങനെ കണ്ടുകൊണ്ട് നിന്നപ്പോഴുണ്ടല്ലോ ബേബീസിൻ്റെ തന്നെ ഓക്കെ പ്രോഡക്ട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, ഇത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഇതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരെണ്ണം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും കളിക്കാൻ തോന്നിയതാ. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ കളിച്ചു കൊണ്ടിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇതാ ഇതുമൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ട്വൻറ്റി റുപ്പീസ് ഓൺ അത്രേ ഏതാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനും ഇവിടെ നല്ലൊരു Shopping തന്നെ നടത്തി. സോ അപ്പം നല്ല കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കിടു കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. സോ അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി ഐറ്റംസും ഒക്കെ ആയിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ ബൈ.